സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശം പകരുന്ന ക്രിസ്മസ് കരോൾ രാജ്യത്തിന്റെ ചില ഭാഗത്ത് തടസ്സപ്പെടുത്തുന്നത് അങ്ങേയറ്റം അപലപനീയമാണെന്ന് ബെന്നി ബെഹനാൻ എം പി. കോതമംഗലം കല സംഘടിപ്പിച്ച ക്രിസ്മസ് നവവത്സരാഘോഷ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശം പകരുന്ന ക്രിസ്മസ് കരോൾ രാജ്യത്തിന്റെ ചില ഭാഗത്ത് തടസ്സപ്പെടുത്തുന്നത് അങ്ങേയറ്റം അപലപനീയമാണെന്ന് ബെന്നി ബെഹനാൻ എം പി പറഞ്ഞു. സുവർണ ജൂബിലി ആഘോഷങ്ങളോടനുബന്ധിച്ച് കോതമംഗലം ആർട്സ് ആൻഡ് ലിറ്റററി അസോസിയേഷൻ സംഘടിപ്പിച്ച ക്രിസ്മസ് നവവത്സരാഘോഷ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഉത്തരേന്ത്യയിലെ പല സംസ്ഥാനങ്ങൾ ക്രിസ്തുമസ് ആഘോഷവുമായി ബന്ധപ്പെട്ടു പോയി നിഷ്കളങ്കരായി ഇവിടെ നേരത്തെ പാടിയതുപോലെ ക്രിസ്തുവിൻ്റെ വരവിനെക്കുറിച്ചും ക്രിസ്തുമസിൻ്റെ സന്ദേശത്തെക്കുറിച്ചും മാലാഖമാരെ പോലെ നിഷ്കളങ്കരായി ആലപിച്ചു നടന്ന പാവപ്പെട്ട ക്രിസ്തുമസ് കരോൾ സംഘത്തിനെതിരെ ഉണ്ടായ അക്രമങ്ങൾ, അത് നമ്മുടെയൊക്കെ മനസ്സിൽ ഒട്ടേറെ വേദനകൾ ഉണ്ടാക്കുന്നുണ്ട്. അത്തരം സംഭവങ്ങൾ ആവർത്തിക്കാൻ പാടില്ല എന്നാഗ്രഹിക്കുന്നവരാണ് നമ്മൾ. ആഗ്രഹത്തെക്കാൾ ഉപരിയായി അത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി മനസ്സ് നൊന്ത് പ്രാർത്ഥിച്ചവരാണ്. നമ്മുടെ നാടിനൊരു സവിശേഷതയുണ്ട്. നമ്മുടെ നാടിൻ്റെ സവിശേഷത അതിൻ്റെ ഗുണപരമായ മേന്മ മനസ്സിലാക്കാൻ കഴിയാത്തവരാണ് അത്തരം ആക്രമണം അഴിച്ചുവിടുന്നത്.
സ്നേഹത്തിന്റെയും സഹിഷ്ണുതയുടെയും സഹനത്തിന്റെയും സന്ദേശം ലോകത്തിന് പകർന്നു നൽകിയ യേശുക്രിസ്തുവിന്റെ തിരുപ്പിറവി ആഘോഷങ്ങൾ തടസ്സപ്പെടുത്തുന്നത് ഒരു തരത്തിലും ന്യായീകരിക്കാനാകില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കലാ പ്രസിഡന്റ് എം എസ് എൽദോസ് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ A G George, Roy Mali, P P Mathew, professor K M Kuriakose, Raju Kakkathuruthil തുടങ്ങിയവർ സംസാരിച്ചു. സെക്രട്ടറി എൽദോ വർഗീസ് സ്വാഗതവും ട്രഷറർ കെ പി പോൾ നന്ദിയും പ്രകാശിപ്പിച്ചു. വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള ടീമുകൾ പങ്കെടുത്ത വർണ്ണാഭമായ കരോൾ ഗാന മത്സരവും ചടങ്ങിനോടനുബന്ധിച്ച് നടന്നു. News desk K C V news.